ഒരു ചോദ്യം, ഭാരത് അരി എവിടെ കിട്ടും? 29 രൂപയ്ക്ക് ഒരു കിലോ അരി കിട്ടും എന്ന് കേട്ടപ്പോൾ മുതൽ വളരെ താല്പര്യപൂർവ്വമാണ് ഈ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ചെയ്യാം എന്ന് കരുതിയത്. ഭാരത് അരി രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത ഒരു സംവിധാനമാണ്. ലക്ഷക്കണക്കിന് മെട്രിക് ടൺ അരിയാണ് മാർക്കറ്റിലേക്ക് എത്താൻ പോകുന്നത്. ഇതിനു മുമ്പ് ആട്ട, മൈദ, പയറുൽപ്പന്നങ്ങൾ ഒക്കെ ഈ വിധത്തിൽ ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ചിരുന്നു. അത് വൻ വിജയമായി. അതുകൊണ്ട് തന്നെയാണ് അരിവില ഉയരാതിരിക്കാൻ വേണ്ടി കേവലം 29 രൂപയ്ക്ക് നല്ല ഗുണനിലവാരമുള്ള അരി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റുകളിലായിട്ടാണ് ഈ അരി നമുക്ക് ലഭിക്കുക. പക്ഷേ എല്ലാവരും ചോദിക്കുന്നത് ഇതാണ്, ഞങ്ങളുടെ നാട്ടിലൊരു സൊസൈറ്റി ഉണ്ട്, ഞങ്ങളുടെ സൊസൈറ്റി, അതുവഴി വിതരണം ചെയ്യാൻ സാധിക്കുമോ? ഞങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ട്, ധാരാളം സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന നല്ല ട്രസ്റ്റാണ്, ഞങ്ങളുടെ ട്രസ്റ്റിന്റെ പേരിൽ അരി കിട്ടി ഞങ്ങൾക്ക് വിതരണം ചെയ്യാൻ കഴിയുമോ? ഞങ്ങളുടെ അടുത്തുള്ള റേഷൻ കടയിൽ കിട്ടുമോ? ഞങ്ങൾ ഫാർമ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്, ഓർഗനൈസേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുവഴി ഞങ്ങൾക്കിത് വിതരണം ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ ആവേശകരമായ ചോദ്യങ്ങളാണ് 2 ദിവസമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സമൂഹത്തിലേക്ക് 29 രൂപയുടെ അരി എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നിരവധി സൊസൈറ്റികളും ട്രസ്റ്റുകളും മറ്റ് സംഘടനകളും സന്നദ്ധ സംഘടനകളുമെല്ലാം തയ്യാറായിരിക്കുന്നു എന്നുള്ളത് തന്നെ വളരെ ശുഭോദർഘമായ ഒരു കാര്യമാണ്. പിന്നെ എല്ലാവർക്കും ഈ അരി കിട്ടുമോ, അല്ലെങ്കിൽ റേഷൻ കാർഡ് കൊണ്ടുപോകണോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രാഥമികമായി ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്ന നടപടികൾ എന്താണ് എന്ന് ഞാനൊന്ന് ചുരുക്കി പറയാം. കേന്ദ്ര ഗവൺമെന്റിന് ഇതിനൊരു വിതരണ സംവിധാനമുണ്ട്. NCCF എന്ന് നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവില്ല. നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷൻ, ഭാരതം മുഴുവൻ പ്രവർത്തിക്കുന്ന ഈ ഒരു സംവിധാനത്തിന്റെ കീഴിൽ ഇത് വിതരണം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. അതുകൂടാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന നാഫെഡ് ഈ അരിയുടെ വിതരണ അവകാശം അവർക്കുമുണ്ട്. ദേശീയ കേന്ദ്രീയ ഭണ്ഡാർ എന്ന് പറയുന്ന ഗവൺമെന്റ് സംവിധാനമുണ്ട്. അതായത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക്, പട്ടാളക്കാർക്ക്, റിട്ടയർ ആയിട്ടുള്ളവർക്ക്, അവർക്കൊക്കെ ഈ സാധനങ്ങൾ ലഭിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കേന്ദ്രീയ ഭണ്ഡാർ. അപ്പോൾ ഈ 3 മേഖലകളിൽ കൂടിയാണ് സർക്കാർ ഇപ്പോൾ ഇത് വിറ്റഴിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇതുകൂടാതെ ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയും നമുക്ക് അരി ബുക്ക് ചെയ്ത് വാങ്ങാൻ കഴിയും എന്നുള്ള ഒരു സാഹചര്യവും വരുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എവിടെ കിട്ടും, എപ്പോൾ കിട്ടും? ഇപ്പോൾ അരിയുടെ യഥാർത്ഥത്തിലുള്ള പാക്കിംഗ് നടക്കുന്ന സമയമാണ്. 5 കിലോ 10 കിലോ ആയിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌണുകളിൽ ഈ പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ഇത് മാർക്കറ്റിലേക്ക് വരും, പൊതുജനങ്ങൾക്ക് ലഭിക്കും. ഞാനിപ്പോൾ പറഞ്ഞ NCCF, national cooperative consumer federation വഴിയും നാഫെഡ് വഴിയും കേന്ദ്രീയ ഭണ്ഡാർ വഴിയുമായിരിക്കും ആദ്യം ഇത് ലഭിക്കുക. അതിനുശേഷം നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഇത് ലഭിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരിയായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മൊബൈൽ വാനുകളിലൂടെ ഇത് ഗ്രാമഗ്രാമാന്തരങ്ങളിലും നഗരപ്രദേശങ്ങളിലും എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ പറഞ്ഞ സൊസൈറ്റികളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ പേരിലുള്ള മൊബൈൽ വാനുകളിലൂടെ സഞ്ചരിക്കുന്ന കടകൾ എന്നുള്ള നിലയിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും അരി എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നവും നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. ഒരുക്കങ്ങൾ നടക്കുകയാണ്, പാക്കിംഗ് നടക്കുകയാണ്. നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് പോലെ നമ്മളുടെ എല്ലാ പ്രദേശത്തേക്ക് 29 രൂപയുടെ ഭാരത് അരി എത്തിച്ചേരും. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ഇത് വാങ്ങിച്ച് വിൽപ്പന നടത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നവരും വിളിക്കുന്നുണ്ട്. അവർ ചോദിക്കുന്നത് എത്ര രൂപ കമ്മീഷൻ കിട്ടും, എത്ര രൂപ ലാഭം കിട്ടും. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇത് 29 രൂപയുടെ അരി വാങ്ങി മറിച്ച് വിറ്റ് ലാഭമുണ്ടാക്കാനുള്ള അങ്ങനെ ഒരു പ്ലാൻ അല്ല ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ അരി ലാഭമായി വിറ്റ് കച്ചവടം ചെയ്യാം എന്നുള്ള ആ ഒരു ലക്ഷ്യം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ലാഭമൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്നുകൂടി സൂചിപ്പിക്കട്ടെ. ഏതായാലും വളരെ ആവേശപൂർവ്വം എല്ലാവരും കാത്തിരിക്കുന്ന ഭാരത് അരി കേരളത്തിലും എല്ലാ പ്രദേശങ്ങളിലും ലഭ്യമാകാൻ പോവുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കൂ. അതിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ പിന്നീട് ഞാൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.